Praise the Lord. കരങ്ങൾ ഉയർത്തി നമ്മുടെ കർത്താവിനെ സ്തുതിക്കാം. ഒരിക്കൽ കൂടെ സന്തോഷത്തോടെ ദൈവത്തിന്റെ അതിപരിശുദ്ധമേറിയ നാമത്തിന് മഹത്വം. ഈ നല്ല രാത്രിക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇവിടെ വേദിയിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട കർത്തൃദാസന്മാർ, പ്രിയപ്പെട്ട ജോൺസൺ പപ്പ, പ്രിയപ്പെട്ട മമ്മി, ഇവിടെ കൂടി വന്നിരിക്കുന്ന ദൈവജനം, എന്നെ ശ്രവിക്കുന്ന മറ്റ് ശ്രോതാക്കൾ എല്ലാവർക്കും ആകാശമേഘത്തേരിൽ ആഗതനാകുന്ന അനശ്വരനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ ക്രൈസ്തവ അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ. Praise the Lord. കാലം കണ്ട കർമ്മപടുക്കളായ പൗലോസ്, പത്രോസ്, ലൂക്കോസ്, യോഹന്നാൻ, കാലം കാത്തുവച്ച മിഷണറി വീരന്മാരായ William Carey, Hermann Gundert, Benjamin Bailey, കൈരളിയിൽ സുവിശേഷത്തിന്റെ കൈത്തിരി കത്തിച്ച കർമ്മനിരതരായ Kuku Sahib, K E Abraham, C S Mathew, T G Oommen, C K Daniel, അവരൊക്കെ കരത്തിലേന്തിയ സുവിശേഷത്തിന്റെ ദൂതുമായി ബെന്തിക്കോസ്തിന്റെ മൂന്നാം തലമുറക്കാരിയായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ദൈവം എനിക്ക് നൽകിയ ഈ അവസരത്തെ ഞാനൊരു മഹാഭാഗ്യമായി കാണുന്നു. Praise the Lord. പ്രിയമുള്ളവരെ, ഒരു വർഷം മുഴുവൻ നമ്മെ പ്രതിസന്ധികൾക്ക് നടുവിൽ അത്ഭുതകരമായി നടത്തിയ സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ പറഞ്ഞു തീരാത്ത നന്മകൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. പിന്നിട്ട വർഷത്തിൽ കർത്താവിന് വേണ്ടി പല വേദികളിലും നിൽപ്പാൻ കർത്താവ് കൃപ ചെയ്തു. ഈ രാത്രിയിൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനു വേണ്ടി നമുക്കൊരു വേദഭാഗം വായിക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വേദഭാഗങ്ങൾ.
പിറ്റേന്നാൾ അവൻ നയീൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാരും വളരെ പുരുഷാരവും കൂടെ പോയി. അവൻ പട്ടണത്തിന്റെ വാതിലോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോടുകൂടെ ഉണ്ടായിരുന്നു. അവളോ അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിപ്പാൻ തുടങ്ങി. അവൻ അമ്മ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവർക്കും ഭയം പിടിച്ചു. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വീകരിച്ചു.
ആമേൻ. വായിച്ച വചനത്തെ ഓർത്ത് കരങ്ങൾ ഉയർത്തി നമ്മുടെ കർത്താവിനെ സ്തുതിക്കാം.
വായിച്ച വചനം നമുക്കെവർക്കും സുപരിചിതമാണ്. വൈദ്യനായ ലൂക്കോസ് നയീൻ എന്ന പട്ടണത്തിലുണ്ടായ ഒരു മരണത്തെക്കുറിച്ചും ആ മരണത്തിൽ നമ്മുടെ കർത്താവ് നാട്ടുകാർ അത്ഭുത പരതന്ത്രരായി പോകുന്ന ഒരു സംഭവം വിവരിക്കുകയും ചെയ്യുന്നു. ഈ വചനത്തിൽ നിരവധി ആത്മീക ദൂതുകൾ ദൈവാത്മാവിന് നമ്മോട് സംസാരിക്കാനുണ്ട്. Praise the Lord. ലൂക്കോസ് വൈദ്യൻ പറയുന്നത്, ഒരു വൈദ്യൻ പരാജയപ്പെടുന്നത് രോഗത്തിന്റെ മുമ്പിലല്ല, പിന്നെയോ മരണത്തിന്റെ മുൻപിലാണ്. എത്ര ഗുരുതരമായ രോഗമാണെങ്കിലും രോഗം വൈദ്യനെ സംബന്ധിച്ചിടത്തോളം അവരെ ഭയപ്പെടുത്തുന്ന ഒന്ന് ഒന്നല്ല. എന്നാൽ മരണം തന്റെ രോഗിയുടെ അടുത്തേക്ക് വരുന്നത് ചിലരെയെങ്കിലും ഭയപ്പെടുത്താറുണ്ട്. ഈ ലോകത്തിലെ വൈദ്യന്മാരെല്ലാം മരണത്തിന്റെ മുമ്പിൽ പഞ്ചഭുജം അടക്കി പരാജയം സമ്മതിക്കുമ്പോഴും വൈദ്യനായ ലൂക്കോസ് രോഗത്തെ ഭയപ്പെടാത്ത, മരണത്തിന്റെ കരാളഹസ്തത്തെ ഭയപ്പെടുത്ത ഭയപ്പെടാത്ത ഒരു മഹാഫിഷുകരനെ ഇന്ന് രാത്രി നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. അവനാണ് ഇന്ന് രാത്രി നാം ആരാധിക്കുന്ന പരമവൈദ്യൻ നസ്രയനായ യേശു ക്രിസ്തു. Praise the Lord. ഇവിടുത്തെ വൈദ്യശാസ്ത്രം പരാജയപ്പെടും. മരുന്നിന് മരണത്തെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഇന്ന് രാത്രി മരുന്ന് തോറ്റ മരണത്തെ കാത്തുകിടക്കുന്ന ചിലർ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ദൈവിക സന്ദേശം ഇതാണ്: രോഗത്തിന്റെ കെട്ടഴിച്ച് മരണത്തിന്റെ വക്രത്തിൽ നിന്നും എന്നേക്കുമായി വിമോചനം നൽകുവാൻ അവൻ തന്റെ ആണിപ്പാടേറ്റ കരവുമായി ഈ പന്തലിൽ ഉലാവുന്നുണ്ട്. Praise the Lord. വിശ്വാസത്താൽ അവനെ കാണുക, അവനെ തൊടുക. ഹല്ലേലൂയ. നയീൻ എന്ന വാക്കിന്റെ അർത്ഥം സൗന്ദര്യം എന്നതാണ്. എന്നാൽ മരണം വികൃതമാണ്. ഏത് സൗന്ദര്യത്തെയും നിമിഷങ്ങൾക്കുള്ളിൽ വികൃതമാക്കുവാൻ കഴിയുന്നതാണ് മരണം. ക്ലിയോപാട്ര ലോക സുന്ദരിയായിരുന്നു. അതുപോലെ തന്നെ മെർലിൻ മൺറോ സൗന്ദര്യധാമമായിരുന്നു. ഇവിടുത്തെ സകല സൗന്ദര്യ സങ്കല്പങ്ങളെയും തച്ചു തകർത്ത് മരണം നമ്മെ രൂപഭംഗിയില്ലാതെയാക്കുന്നു. അതാണ് നയീനിൽ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. സൗന്ദര്യം സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന നയീൻ, ആ സൗന്ദര്യത്തെ ഊതിക്കെടുത്തുവാൻ, വെട്ടി വീഴ്ത്തുവാൻ മരണം പട്ടണ കവാടം കടന്ന് നയീനിലെത്തി. എന്നാൽ ജീവൻ എടുക്കുന്നവനെ ജീവൻ കൊടുക്കുന്നവൻ നേരിടുന്നു. മരണം ജീവിതത്തിന്റെ പ്രതീക്ഷകളെ നിമിഷാർത്ഥം കൊണ്ട് നിരർത്ഥകമാക്കുന്നു. ജീവിതത്തിന്റെ സന്തോഷ നിമിഷങ്ങളെ തല്ലിക്കെടുത്തുന്നതാണ് മരണം. അതുപോലെ തന്നെ രംഗബോധമില്ലാത്ത കോമാളി മരണം, എല്ലാവരെയും തോൽപ്പിക്കുന്ന മരണം, സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും ക്ഷണത്തിൽ തകർക്കുന്ന മരണം, എങ്ങും എവിടെ പരാജയപ്പെട്ടിട്ടില്ലാത്ത മരണം. Praise the Lord. വിദഗ്ധരായ ഫിഷുഗരന്മാരുടെ അതിവൈദഗ്ധ്യം നിറയുന്ന വിരലുകൾക്കിടയിലൂടെ എത്രയെത്ര പ്രിയപ്പെട്ടവരെ മരണം ചോർത്തിയെടുത്തു. തത്വചിന്തകരെ, ശാസ്ത്രജ്ഞരെ, വൈജ്ഞാനികളെ, അനുഗ്രഹീത ഗായകരെ അക്കമിട്ട് എണ്ണിപ്പറയാ മരിക്കാൻ എനിക്ക് മനസ്സിലടോ എന്ന അഭ്രപാളിയിൽ കൂടി ആക്രോശിച്ച നാടകാചാര്യൻ ശ്രീ എൻ എൻ പിള്ളയെ എത്ര നിസ്സാരമായി മരണം ചോർത്തിയെടുത്തു.
അതുപോലെ തന്നെ ലോകത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ക്രിസ്ത്യൻ ബെർണാഡ് എന്ന മഹാ ഡോക്ടറെ ഹൃദയാഘാത രൂപത്തിൽ മരണം കവർന്നുവല്ലോ. ഹല്ലേലൂയ. ഇവിടെ ഈ പട്ടണത്തിൽ മരണപ്പെട്ട മകൻ ഒരു അമ്മയ്ക്ക് ഏക മകൻ ആയിരുന്നു. കൂടാതെ ഈ അമ്മ ഒരു വിധവ കൂടിയായിരുന്നു. തന്റെ ജീവിതത്തിന്റെ നല്ല യൗവനം നിറഞ്ഞു തുളുമ്പി നിന്ന ഘട്ടത്തിൽ മരണം ഒരു കനത്ത ആഘാതം ഈ അമ്മയ്ക്ക് ഏൽപ്പിച്ച് തന്റെ ഭർത്താവിനെ കൊണ്ടുപോയി. അപ്പോൾ ജീവിതത്തിന്റെ പ്രതീക്ഷയുടെ തിരിവട്ടം ഈ മകൻ ആയിരിക്കുമല്ലോ. വിധി ബാക്കി വെച്ച ആ അമ്മയുടെ ഏക പ്രതീക്ഷയാണ് മരണം ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയെ പോലെ കടന്നു വന്ന് കവർന്നുകൊണ്ടുപോയത്. കനത്ത ആ പ്രഹരത്തിന് മുമ്പിൽ അമ്മയുടെ പ്രതിരോധ കോട്ടകൾ തകർന്നടിഞ്ഞു. ബാക്കി വെച്ച സ്വപ്നം, പ്രതീക്ഷ ഒരു മറവിന് വേണ്ടി യാത്രയാകുന്നു. ഹല്ലേലൂയ. വിലാപങ്ങൾ ആ പട്ടണത്തിൽ മൂകതയുടെ അന്തരീക്ഷത്തെ ഭഗ്നിക്കുന്നു. Praise the Lord. മതച്ചടങ്ങുകൾ ഒന്നൊഴിയാതെ പുരോഹിതന്മാർ പൂർത്തിയാക്കി. മരണം നിശബ്ദമാക്കിയ അധരം, മരണം നിശബ്ദമാക്കിയ ജീവിതം, മരണം നിശ്ചലമാക്കിയ കാൽക്കരങ്ങൾ. ആ അമ്മയുടെ തീവ്രമായ നിലവിളി ആ പട്ടണത്തിൽ ദുഃഖത്തിന്റെ തീവ്രത വിതച്ചു. സത്യത്തിൽ ഈ മരിച്ചിരിക്കുന്നത് ആരാണ്? ഇന്ന് രാത്രി ഇവിടെ വന്നിരിക്കുന്ന ചിലരോടുള്ള ദൈവത്തിന്റെ ദൂതാണ്. ഈ മരിച്ചിരിക്കുന്നത്, രണ്ട് കാലും കരങ്ങളും ചേർത്ത് കൂട്ടിക്കെട്ടിയിരിക്കുന്നത്, നാവനക്കാൻ കഴിയാത്തത്, അത് നീയാണ്, നിങ്ങളാണ്. Praise the Lord. ശത്രു നിന്നെ ഒതുക്കി. ഇനി അവൻ യോഗത്തിന് പോകരുത്. ഇനി അവൻ നാവെടുത്ത് സംസാരിക്കരുത്. ഈ കൈകൾ ചലിക്കരുത്. നിന്നെ സംസാരിപ്പിക്കുവാൻ സമ്മതിക്കാത്ത ദുഷ്ടപിശാചിന്റെ പോരാട്ടത്തെ അഴിക്കുവാൻ, നിന്റെ നാവിന്റെ ബന്ധനത്തെ പൊട്ടിക്കുവാൻ, നിന്റെ കാലിന്റെ ബന്ധനത്തെ തകർക്കുവാൻ, നീ ഇനി സംസാരിക്കത്തില്ലെന്ന് വിധിച്ച ചിലരുടെ മുമ്പിൽ നിന്നെ കൊണ്ട് സംസാരിപ്പിക്കുവാൻ, നീ ഇനി നടക്കത്തില്ലെന്ന് വിധി എഴുതിയ മണ്ഡലത്തിൽ നിന്നെ നടത്തുവാൻ ഇന്ന് രാത്രി എന്റെ കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? അത് ആത്മാവിൽ കാണുന്ന ദൈവജനം സ്തുതിച്ച് ആ ബലമേറ്റെടുക്കാം. Praise the Lord. നിന്റെ സ്വപ്നങ്ങളെ പെട്ടിക്കുള്ളിലാക്കി, നിന്റെ വാഗ്ദത്തങ്ങളെ തകർത്ത്, നിന്റെ അനുഗ്രഹങ്ങളെ തകർത്ത്, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ദേശത്ത് കുടിയിരിക്കുന്ന ചില ദുഷ്ടവ്യാപാരത്തെ ഇന്ന് രാത്രി അവൻ അഴിക്കാൻ പോകുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? അത് ആത്മാവിൽ കാണുന്ന ദൈവജനം കരങ്ങൾ അടിച്ച വിടുതൽ പ്രാപിക്കാം. Praise the Lord. ആമേൻ. പിശാച് മിന്നൽ പിണർ പോലെ വീഴുന്നത് ഞാൻ കാണുന്നു. ഇന്ന് രാത്രി പിശാച് മിന്നൽ പിണർ പോലെ വീഴുന്നത് ഞാൻ കാണുന്നു. ഈ കൊട്ടാരക്കരയിൽ നിന്നും ലോകമറിയുന്ന നിലവാരത്തിലേക്ക് നിന്നെ ഉയർത്തിയത് മരണത്തിന്റെ താഴ്വരയിൽ നിന്നുമാണ്. നിന്നെ നിശ്ചലമാക്കുമെന്ന വെല്ലുവിളിയുടെ മുമ്പിൽ നിന്നുമാണ്. അവന് നിന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. Praise the Lord. നീ ആഗ്രഹിക്കുന്നതല്ല അവൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഇന്ന് രാത്രി നടക്കാൻ പോകുന്നത്. Praise the Lord.
കർത്താവ് പട്ടണത്തിലേക്ക് കടന്നു വന്നു. അവസാന ഉമ്മയും കൊടുത്ത് ആ അമ്മ അവനെ മണ്ണിലേക്ക് യാത്രയയച്ചു. അവൻ ധരിച്ച വിയർപ്പിന്റെ മണമുള്ള ഒരു ഉടുപ്പ് നെഞ്ചോട് ചേർത്ത ആ അമ്മ കരഞ്ഞ കരച്ചിൽ ഹൃദയം തകർക്കുന്നതായിരുന്നു. അപ്പോൾ ഒരു വലിയ പുരുഷാരം വിലാപഗാനം പാടി പട്ടണത്തിന് വെളിയിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു വലിയ പുരുഷാരവുമായി കർത്താവ് പട്ടണത്തിനകത്തേക്ക് വരുന്നു. അപ്പോൾ ജീവനും മരണവും മുഖാമുഖം ഏറ്റുമുട്ടി ചത്ത വാഗ്ദത്തം, ചത്ത പ്രതീക്ഷ, മരിച്ചു വിറങ്ങലിച്ച അവന്റെ സ്വപ്നങ്ങൾ കർത്താവുമായി കണ്ടുമുട്ടി. Praise the Lord. ഇനിയും തുറക്കില്ലാത്ത കണ്ണുകൾ, ഇനിയും ചലിക്കാത്ത കാൽക്കരങ്ങൾ, ഇനിയും ചലിക്കാത്ത നാവ് കർത്താവിന്റെ മുമ്പിൽ നിന്നു. കർത്താവ് മഞ്ചം തൊട്ടു. ആമേൻ. മരണം കർത്താവിനെ നോക്കി പുച്ഛഭാവത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു, എടോ, ഈ മഞ്ചം എത്ര ശവങ്ങളെ ചുമന്നതാ, എത്ര പേരെ ഒതുക്കിയതാ, എത്ര പേരെ നിശബ്ദരാക്കിയതാ. പിന്നായി നസ്രയനായി നീ, നിന്നെയും ഞാൻ ഒതുക്കും. ദുഷ്ടപിശാചേ, നിന്റെ പോരാട്ടത്തെ അഴിക്കാനായി ഇന്ന് രാത്രി എന്റെ കർത്താവ് ഇവിടെ വന്നിരിക്കുന്നത്. അവൻ തോറ്റിട്ടില്ല, അവൻ ജയിക്കാനാ വന്നത്. അവൻ തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഹല്ലേലൂയ. ബാല്യക്കാരാ, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ അവൻ മഞ്ചത്തിൽ എഴുന്നേറ്റിരുന്നു. എന്നെ ചിന്തിപ്പിച്ച വാക്യം ഇതാണ്. അവൻ എഴുന്നേറ്റ് സംസാരിക്കുവാൻ തുടങ്ങി. അവൻ എഴുന്നേറ്റ് സംസാരിക്കുവാൻ തുടങ്ങി. Praise the Lord. പിശാച് നിന്നെ എവിടെ സംസാരിപ്പിക്കാതെ മാറ്റി നിർത്തിയോ അവിടെ നിന്ന് ദൈവം നിന്നെ സംസാരിപ്പിക്കുവാൻ തുടങ്ങും. Praise the Lord. നീ തുടങ്ങിയാൽ പിന്നെ നിർത്തരുത്. അവൻ പറഞ്ഞിട്ടാവണം. ഉറക്കെ വിളിക്ക, അടങ്ങിയിരിക്കരുത്. കാഹളം പോലെ നിന്റെ ശബ്ദം ഉയർത്തുക. Praise the Lord. പിശാച് നിന്നെ പിടിച്ചൊതുക്കിയ മണ്ഡലത്തിൽ നിന്നും ദൈവമാണ് നിന്നെ വിടുവിച്ചുയർത്തിയത്. നീ മണ്ണടിയേണ്ട ഇടത്ത് നിന്ന് ചത്ത വാഗ്ദത്തവുമായി കരഞ്ഞപ്പോൾ, നിലവിളിച്ചപ്പോൾ അവൻ നിന്നെ ജീവൻ നൽകി മാനിച്ചത് നീ മൗനമായിരിക്കുവാനല്ല. വിടുതൽ പ്രാപിച്ചവന് പറയാനുണ്ട്, ചത്ത അനുഭവമല്ല, ജീവൻ തുടിക്കുന്ന അനുഭവം. Praise the Lord. Hallelujah. പിടിച്ചൊതുക്കിയ മരണത്തിന്റെ കരുത്തേറിയ കലവലയത്തിൽ നിന്നും അവൻ നമ്മെ ജീവൻ നൽകി മാനിച്ചത് നീ മൗനമായിരിക്കുവാനല്ല. ഒരായുസ് മുഴുവൻ മതിയാവുമോ അവൻ നമുക്ക് വേണ്ടി ചെയ്ത നന്മകൾ വർണ്ണിക്കുവാൻ? ജീവന്റെ ഉടയവൻ പട്ടണത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ചത്തതെല്ലാം പുറത്തേക്ക് പോയി. അതങ്ങനെയാണ്, അതങ്ങനെയാണ്, അതങ്ങനെ തന്നെയാണ്. ജീവൻ അകത്ത് കടക്കുമ്പോൾ ചത്തതെല്ലാം പുറത്തേക്ക് പോയി. കർത്താവിന് ചത്തതിനെ വേണ്ട, കർത്താവിന് ജീവൻ ഉള്ളതിനെ മതി. Praise the Lord. ഇന്നത്തെ പല പ്രശ്നങ്ങൾക്കും കാരണം ചത്തതാണ്. മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കട്ടെ. അർത്ഥം, നാം ജീവൻ പ്രാപിച്ചവരുടെ കൂട്ടത്തിലുള്ളവരാണ്. നിനക്ക് ജീവൻ ഉള്ളവൻ എന്ന് പേർ ഉണ്ടെങ്കിലും നീ മരിച്ചവൻ ആകുന്നു. Praise The Lord. ആകയാൽ ഉണർന്ന് ചാവാറായ ശേഷിപ്പുകളെ ശക്തിപ്പെടുത്തുക. ആകയാൽ നമ്മുടെ കർത്താവ് വരാറായി. പുതുബലം പ്രാപിക്കാം, നഷ്ടപ്പെട്ട ദൈവശക്തി ഏറ്റെടുക്കാം, ജയകരമായ ഒരു ക്രിസ്ത്യ ജീവിതം നയിക്കാം എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചും കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. എനിക്ക് സമയം അനുവദിച്ചു തന്ന പ്രിയപ്പെട്ട ജോൺസൺ പപ്പായോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.